അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഗ്രാൻഡ് ലോഞ്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പതിനാല് പേര് അകത്ത് കയറിയത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പതിനഞ്ചാമത് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറിയിട്ടുള്ളത് നെവീനാണ്. പിന്നെ പതിനാറാമത് കയറിയിട്ടുള്ളത് ആദില നൂറയാണ്. ഇവർ കപ്പിൾസ് ആയിട്ടാണ് കയറിയിട്ടുള്ളത്. ലെസ്ബിയൻ കപ്പിൾസ് ആണ്. ഇവർ കപ്പിൾസ് ആയിട്ടാണ് അകത്തേക്ക് കയറിയിട്ടുള്ളത്. പിന്നെ പതിനേഴാമത് കയറിയത് ശൈത്യ സന്തോഷാണ്. അപ്പൊ പതിനെട്ടാമത് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് കയറിയിട്ടുള്ളത് നമ്മുടെ രേണു സുധിയാണ്. രേണു സുധിക്ക് ടാസ്ക് ഉണ്ടായിരുന്നു. ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തു കൊടുത്തത് രേണു സുധിയുടെ ചേച്ചിയാണ്. അപ്പൊ രേണു സുധിയുടെ വീട്ടിലുള്ളവരെയൊക്കെ കാണിക്കുന്നുണ്ട്. അവരുടെ പപ്പ, അമ്മ, കിച്ചു, കുട്ടികൾ അവരെയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ കൊല്ലം സുധിയുടെ ബാഗുമായിട്ടാണ് പോകുന്നത്. ആരെ മിസ് ചെയ്യുമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും എനിക്ക് വീട്ടിലുള്ള എല്ലാവരെയും മിസ് ചെയ്യും, സുധിച്ചേട്ടനെ മിസ് ചെയ്യത്തില്ല, കാരണം പുള്ളി എൻ്റെ കൂടെ തന്നെയുണ്ട് എന്നൊക്കെ രേണു പറയുന്നുണ്ട്. ഒരു റെഡ് സാരിയാണ് രേണു സുധിയുടെ വേഷം. അങ്ങനെ രേണു സുധി വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ പത്തൊമ്പതാമത് കയറിയത് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്തും വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്.